أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن علم القرآن، خلق الإنسان علمه البيان. صدق الله مولانا العلي العظيم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وأصحابه وأتباعه إلى يوم الدين وسلم. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ വിശുദ്ധ ദിനത്തിൽ നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിലും നാം ഏവരെയും ഒരുമിപ്പിക്കുമാറാകട്ടെ. അവൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ ഏവരുടെയും എല്ലാ ദോഷങ്ങളും പുറത്തു മാപ്പാക്കുകയും ദീർഘായുസ്സോടെ ജീവിക്കാനും അവസാനം അവൻ്റെ പൊരുത്തത്തിലായി മരിക്കാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട സൂറത്തുർ റഹ്മാനിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഓതിക്കേൽപ്പിച്ച ഈ ആയത്തുകൾ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആദ്യമേ തന്നെ പറഞ്ഞു വെക്കുന്നത് അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യത്തെക്കുറിച്ചാണ്. അർ-റഹ്മാൻ, കാരുണ്യവാനായ തമ്പുരാൻ. അവൻ അല്ലമൽ ഖുർആൻ, അവൻ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തന്നു. ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ, മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് തൻ്റെ ഭാഷാ സംവിധാനവും പഠിപ്പിച്ചു കൊടുത്തു എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. ഭാഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നർത്ഥം. മനുഷ്യന് അവൻ്റെ വികാര വിചാരങ്ങളെ പ്രകടിപ്പിക്കാൻ അള്ളാഹു നൽകിയ ഒരു വലിയ അത്ഭുതമാണ് ഭാഷ. സത്യത്തിൽ അത് മനുഷ്യനാണ് ഏറ്റവും പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇന്നിപ്പോ നമ്മൾ ആധുനികമായ പുതിയ സങ്കേതങ്ങളിലേക്ക് വരുമ്പോൾ റോബോട്ടിക് തലങ്ങളിൽ അത് ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്നതോടൊപ്പം മനുഷ്യനതിനെ വൈകാരികമായി വൈചാരികമായി ഉപയോഗിക്കുന്നു എന്നതാണ് ഭാഷയുടെ പ്രത്യേകത. അവൻ്റെ സംസ്കാരങ്ങളുടെ വിനിമയം നടക്കുന്നതും ഭാഷയിലാണ്. എല്ലാ സമൂഹങ്ങളുടെയും സാംസ്കാരികമായിട്ടുള്ള അവരുടെ ആശയവിനിമയങ്ങളുടെ തന്നെ മാധ്യമമായി നിൽക്കുന്നതും ഭാഷയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഷയാണ് അറബി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അറബി ഭാഷയ്ക്ക് വലിയ പ്രാധാന്യം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി. ഖുർആനും അതുതന്നെയാണ് നമ്മോട് പഠിപ്പിച്ചു തരുന്നത്. അറബി ഭാഷയുടെ അതീവ പ്രാധാന്യം അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അഹിബ്ബുൽ അറബ ലി സലാസ്, മൂന്ന് കാര്യങ്ങളാൽ നിങ്ങൾ അറബിയെ സ്നേഹിക്കണം. ആ ഭാഷയോടൊരു സാംസ്കാരികമായിട്ടുള്ള ഒരു പൊക്കിൾക്കൊടി ബന്ധം നമുക്കുണ്ടാവണം. മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാൽ അതുണ്ടാകണം. ഒന്ന്, ലി അന്നി അറബിയും. ഒന്നാമത്, ഞാൻ തന്നെ അറബിയാണ്, ഞാൻ അറബിയാണ്, ഞാൻ അറബിയാണ് എന്നതുകൊണ്ട് ആ ഭാഷയോട് തന്നെയും സ്നേഹം വേണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വൽ ഖുർആനു അറബിയും, പിന്നെ ഖുർആൻ അറബിയാണ്. പരിശുദ്ധ ഖുർആൻ അവതീർണമായത് അറബി ഭാഷയിലാണ്. നമ്മൾ ഏത് ഭാഷയിൽ ഏത് വിവർത്തനങ്ങളുടെ വലിയ വ്യാഖ്യാനങ്ങളെ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചാലും ആ ഭാഷയിൽ തന്നെ ആ തനതു രീതിയിൽ അതിനെ പഠിക്കുന്നത് പോലെയുള്ള ഗുണം നിങ്ങൾക്ക് ലഭ്യമാകണമെന്നില്ല. അതേത് ഭാഷയുടെയും ഒരു പ്രത്യേകതയാണ്. ഞാൻ പലപ്പോഴും സൂചിപ്പിച്ച പോലെ തന്നെ ബഷീർ നടത്തുന്ന ചില വികൃതികളുണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഷാ സംസ്കൃതി. അത് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ നിന്ന് അതുപോലെ അതിൻ്റെ ആസ്വാദ്യതയെ അങ്ങനെ അനുഭവിക്കാൻ കഴിയില്ല. ചിലപ്പോൾ ബഷീർ ഠർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അതിനെ നല്ല മലയാളത്തിലേക്ക് വേണമെങ്കിൽ അധോവായു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഭാഷാന്തരം അല്ലെങ്കിൽ മറു രീതിയിൽ വേണമെങ്കിൽ പറയാം. പക്ഷെ ആ പറഞ്ഞതുകൊണ്ട് അതിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവത്തെ അല്ലെങ്കിൽ രീതിയെ അതിൻ്റെ തന്മയത്വത്തോടു കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് ഖുർആൻ ഒരാൾക്ക് പഠിക്കണമെങ്കിൽ ഭാഷാപരമായി തന്നെ പരിശുദ്ധ ഖുർആന്റെ ഭാഷയായ അറബിയോട് അതാ അർത്ഥത്തിൽ ബന്ധമുണ്ടാകണം. പിന്നെ പുണ്യനബി പറഞ്ഞു, വകലാമു അഹ്ലുൽ ജന്നത്തി അറബിയു. അഹ്ലുൽ ജന്ന അതായത് സ്വർഗവാസികളുടെ ഭാഷയും അറബിയാണ്. അതുകൊണ്ട് നിങ്ങൾ അറബി ഭാഷയോട് പ്രത്യേകം മമത കാണിക്കണം എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വചനത്തിൽ നിന്നും പരിശുദ്ധ ഖുർആനിന്റെയും അതുപോലെ തന്നെ വളരെ കൃത്യമായി തന്നെ അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനാകും ആ ഭാഷയുടെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ ഗ്രന്ഥത്തിൽ തന്നെ പറയുന്നു, ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലക്കും പരിശുദ്ധ ഖുർആനിനെ നിങ്ങൾക്ക് നാം അവതരിപ്പിച്ചു തന്നതും ഖുർആൻ അറബി ഭാഷയിലായിട്ടാണ്. അറബി ഭാഷയുടേതായ ഒരു സ്വഭാവം ഖുർആനുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ ചിന്തിക്കാൻ വേണ്ടി എന്നാണ് ഖുർആന്റെ ഭാഷ. എന്താണ് ചിന്തിക്കേണ്ടത്? നിങ്ങൾ നോക്കൂ, ലോകത്തെ ഏറ്റവും പൗരാണികമായ ഭാഷയുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് അറബി. അതൊരു സെമിറ്റിക് ലാംഗ്വേജാണ്. സെമിറ്റിക് എന്ന് പറയുന്നത് തന്നെ സാം എന്ന മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകന്റെ പേരിൽ നിന്നാണ് ഈ ഭാഷകളുടെയൊക്കെ തുടക്കം. സുറിയാനിയും ഹിബ്രുവും അറബിയുമെല്ലാം സെമിറ്റിക്കാണ്, സെമിറ്റിക് ഫാമിലിയിൽ വരുന്നതാണ്. നമ്മൾ സാധാരണ ഇംഗ്ലീഷ് ഭാഷയും അതുപോലെ തന്നെ സംസ്കൃത ഭാഷയുമെല്ലാം ഒരു പ്രത്യേക കുടുംബത്തിലാണ്. അങ്ങനെ കുടുംബങ്ങളുണ്ട് ഭാഷയ്ക്ക്. അറബി ഭാഷ സെമിറ്റിക് ഫാമിലിയാണെങ്കിൽ ഈ പറയപ്പെടുന്ന സംസ്കൃതവും അതുപോലെ തന്നെ ഇംഗ്ലീഷുമെല്ലാം ഒരു പ്രത്യേക ഗണത്തിൽ വരുന്നതാണ്. അതായത് ഇൻഡോ യൂറോപ്യൻ ഫാമിലിയാണ്. ഇന്ത്യയിലും യൂറോപ്പിലുമൊക്കെ അടങ്ങുന്ന ഭാഷകളുടെ ഒരു രീതിയുണ്ട്. ഞാൻ ഉദാഹരണത്തിന് പറയാം, നിങ്ങൾക്ക് ഫാദർ എന്ന് പറയാൻ, ഫാദർ എന്ന പ്രയോഗം തന്നെ അതുപോലെ തോന്നുന്നതാണ് പിതൃ എന്ന പ്രയോഗം. പിതാവ് എന്നതിന്റെ സംസ്കൃത പ്രയോഗമാണ് പിതൃ. മദർ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ മറ്റൊരു പ്രയോഗമാണ് മാതൃ എന്ന് പറയുന്നത്. നമുക്ക് ത്രീ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ത്രൈണം, ത്രൈമാസിക എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ത്രീ അതുപോലെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഓരോ ഓരോ ഭാഷയുടെയും ഓരോ രീതികൾ നിങ്ങൾ പഠിക്കുമ്പോൾ അറിയാം, എല്ലാ ഭാഷയ്ക്കും ഒരു പ്രത്യേക കുടുംബങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നാണ്. അങ്ങനെയാകുമ്പോൾ അറബിയുടെ പ്രത്യേക കുടുംബം എന്ന് പറയുന്നത് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സെമിറ്റിക് ഫാമിലിയാണ്. അതായത് സാം കുടുംബത്തിൽ പിറന്ന ഈ പറയപ്പെട്ട ഹിബ്രുവും അതുപോലെ തന്നെ സുറിയാനിയും അതുപോലെ തന്നെ അറബിയും. പക്ഷെ നോക്കൂ നിങ്ങൾ, അറബി ഭാഷയോളം വിപുലമായി ലോകത്ത് ഇത്രയേറെ സംസാരിക്കപ്പെടുകയും ആശയവിനിമയം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഭാഷ ഏതാണ്? ലോകത്ത് ഇത്ര പൗരാണികമായൊരു ഭാഷ ഇതുപോലെ സംസാരിക്കപ്പെടുന്നുണ്ടോ? മറ്റു ഭാഷകളൊക്കെ തന്നെ മൃതമായി കഴിഞ്ഞു, അവയെല്ലാം ചരമമടഞ്ഞു കഴിഞ്ഞു. അവക്ക് ഇതുപോലെയുള്ള ഒരു സാംസ്കാരികമായിട്ടും അതോടൊപ്പം തന്നെ ചരിത്രപരമായിട്ടും വർത്തമാനകാലത്ത് ജീവിക്കാൻ സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു ജൈവ സ്വഭാവം അവക്കുണ്ടായില്ല. സംസ്കൃതത്തിനില്ല. സംസ്കൃതം നല്ല ഭാഷയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല, മനോഹരമായൊരു ഭാഷയാണ്. പക്ഷേ ആ ഭാഷയ്ക്ക് ഇന്ന് ലോകത്തെവിടെയാണ് സ്ഥാനം? എത്രമേൽ ഇന്ത്യ ഗവൺമെന്റ് അതിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും ആ ഭാഷ പറയുന്നവരെത്ര പേരുണ്ട്? ഇന്ത്യയിലെ തന്നെ സംസ്ഥാനങ്ങൾക്ക് ആ ഭാഷയില്ല. ഇന്ത്യയിലെ ഏതോ ഒരു സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കർണാടക സംസ്ഥാനത്തെ തന്നെ ഒരു ഗ്രാമത്തിലാണ് ഇപ്പോഴും അങ്ങനെ ഒരു ഭാഷ പിന്നെ പറയപ്പെടുന്ന, അങ്ങനെ ഒരു വിനിമയം നടക്കപ്പെടുന്നതായി നിലനിൽക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് അറബിയുടെ പ്രത്യേകത നോക്കൂ നിങ്ങൾ. അറബി എത്ര കാലം മുമ്പുള്ളതാണ്.
യഅ്റുബ് ഇബ്നു കഹ്താൻ എന്നാണ് അറബിയുടെ പിതാവിനെ കുറിച്ച് പറയാറുള്ളത്. ഏതാണ്ട് BC 1900, അതായത് നൂറ്റാണ്ടുകളല്ല സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്ത് അറബ് ഭാഷയുടെ പിതാവിനെ കുറിച്ച് നമ്മൾ അറിയും. 100 കൊല്ലം പോലും ആകുന്നില്ല. മലയാളത്തിന്റെ പിതാവ് ആരാണ്? മലയാളത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് എഴുത്തച്ഛനെ. 100 കൊല്ലത്തിന്റെ മാത്രം ആയുസ്സേ ഉള്ളൂ എന്നർത്ഥം. അതിനപ്പുറം ആധുനികമായ മലയാളത്തെക്കുറിച്ച് നമുക്ക് പറയാനേ കഴിയില്ല. ഇനി 100 കൊല്ലത്തെ ഭാഷയെങ്ങാനും നമ്മൾ വായിച്ചാലോ നമുക്ക് തന്നെ ചിരി വരുന്ന ഭാഷാ സംസ്കൃതിയായിരിക്കും അത്. എന്താണ് ആ ഭാഷയുടെ സ്വഭാവമെന്നും മനസ്സിലാക്കാൻ നമുക്ക് മറ്റേതെങ്കിലും ഒന്നിനെ ആശ്രയിക്കേണ്ടി വരും. 400 കൊല്ലം മുമ്പുള്ള ഇംഗ്ലീഷ് പഠിച്ചാലോ, ഒത്തല്ലോ എന്ന ഷേക്സ്പിയറുടെ ഈ കൃതിയെടുത്ത് വായിച്ചു നോക്കിയിട്ട് ഇപ്പോ ഇംഗ്ലീഷ് വ്യാകരണത്തിന്റെ നൂതനമായ കാര്യങ്ങളെ പഠിച്ച ഒരു വിദ്യാർത്ഥിക്ക് എങ്ങനെയാണ് ഒത്തല്ലോ മനസ്സിലാവുക? ഒത്തിരിക്കും അത് പഠിച്ചാൽ എന്ന് എനിക്ക് തമാശക്ക് പറയാൻ കഴിയും. അതായത് ഒന്നും മനസ്സിലാവില്ല. അത് പഠിക്കാൻ വീണ്ടും അതിന്റെ മറ്റൊരു വ്യാഖ്യാനം എടുക്കേണ്ടി വരും. നല്ല മലയാളം പോലെ നല്ല ഇംഗ്ലീഷ് പഠിക്കേണ്ടി വരും. എന്നാൽ നല്ല അറബി എന്നതിന് ഇന്നും ഉദാഹരിക്കാനുള്ള ഒരേ ഒന്ന് അത് പരിശുദ്ധ ഖുർആനാണ്. ഖുർആനിനെയും ഹദീസിനെയുമാണ് ആധുനിക കാലത്തെ വ്യാകരണ പണ്ഡിതന്മാർ വരെ ഇന്ന് പഠിക്കുന്ന വിദ്യാർത്ഥിക്കും ഏതാണ് വ്യാകരണത്തിന്റെ ഉദാഹരണമെന്ന് ചോദിച്ചാൽ അത് ഖുർആനാണ്. ഏതാണ് വ്യാകരണത്തിന് ഉദാഹരണം കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അത് ഹദീസാണ്. പിന്നെ കവിതകൾ ഉണ്ടാകാം, പക്ഷെ ആ കവിതകളെക്കാളും കൂടുതലായി പ്രമാണബദ്ധമായി പരിശുദ്ധ ഖുർആനെ തന്നെ മുന്നിൽ വെക്കുന്നു. എന്നാൽ ആധുനികമായ അറബി ഭാഷ പഠിച്ച ഒരാൾക്ക് പ്രാകൃതം എന്ന് പറയുന്ന ഒരു ഭാഷാ സംസ്കാരമാണോ അറബി? അല്ല. അത് നിരന്തരം ഒരു നിത്യ പൗർണമിയുടെ നിലാമഴ പോലെ അത് നിരന്തരം നിലാവ് പൊഴിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾക്ക് ഒരുപാട് ചിന്തിക്കാനുണ്ട്, ഒരുപാട് ചിന്തിക്കാൻ. ആ ഭാഷയോടൊപ്പം അല്ലെങ്കിൽ ആ ഭാഷയുടെ മുമ്പേ ഉണ്ടായിരുന്ന വേദഭാഷകൾ, ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ സുറിയാനി ആയാലും അതുപോലെ തന്നെ ഹിബ്രു ആയാലും അതെല്ലാം തന്നെ ചരിത്രത്തിന്റെ ശ്മശാനങ്ങളിൽ പോയി തെരഞ്ഞു നോക്കേണ്ടി വരുമ്പോഴാണ് ജീവിതത്തിന്റെ വർത്തമാനങ്ങളുടെ നിത്യ പൗർണമിയായി പരിശുദ്ധ ഖുർആന്റെ ഭാഷയാകുന്ന അറബി ഭാഷ നിലനിൽക്കുന്നു എന്ന് ഞാൻ പറയാൻ കാരണം. അതാണ് ആ ഭാഷയുടെ വലിയ പ്രത്യേകതയായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ പഠിപ്പിച്ചു തരുന്നു. ഖുർആനൻ അറബിയൻ, അറബിയിൽ വായിക്കപ്പെടാവുന്ന ഗ്രന്ഥം, അറബിയിൽ ഓതപ്പെടേണ്ട ഗ്രന്ഥം ഖുർആനൻ അറബിയൻ ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾക്ക് കൂടുതൽ ചിന്തിക്കാൻ വേണ്ടി, ചിന്തയുണ്ടാക്കാൻ വേണ്ടി. അറബിയുടെ ഒരു പ്രത്യേകത, അറബ് ലോകത്ത് വന്നപ്പോ അറബ് ലോകത്തെ ഒരു പ്രത്യേകം ഒരു മുസ്ലിം വിഭാഗത്തിന് മാത്രമായി പഠിപ്പിക്കപ്പെട്ടതല്ല അറബ്. മറിച്ച് അറബ് സമൂഹത്തിൽ തന്നെയും മറ്റിതര വിഭാഗങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ഈ ഭാഷ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ അല്ല. എന്നാൽ അത് അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിന്റെ ഭാഷയാണ് താൻ. അവിടെ ക്രൈസ്തവ സഹോദരന്മാരുണ്ടല്ലോ. കഴിഞ്ഞ വർഷമാണ് ഈ നമ്മളുടെയൊക്കെ തൊട്ടടുത്തുള്ള വലിയ പ്രധാനപ്പെട്ട ഒരു ചർച്ചാണ്. അതായത് ബഹുമാന്യനായ പിന്നെ മാർ മെത്രാപ്പോലിത്തയുടെ, അതായത് സിറിയൻ ചർച്ച് എന്ന് പറയുന്നത്, അവിടെ കഴിഞ്ഞ വർഷം അവരുടെയൊക്കെ, അതായത് മധ്യപൗരസ്ത്യ ദേശങ്ങളുടെ മുഴുവനും അതിൻ്റെ മേധാവിയായിരുന്ന പ്രഗത്ഭനായ പുരോഹിതൻ വന്നിരുന്നു. അദ്ദേഹത്തോട് സംസാരിച്ചത് അറബിയിലാണ്. അദ്ദേഹത്തിന് അറബി ഭാഷയിൽ ശരിക്കും ഗ്രാഹ്യമുണ്ടായിരുന്നുവെന്ന് മാത്രമല്ല, അദ്ദേഹം സ്വതവേ അറബിയാണ് ഇഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിനെ മനസ്സിലാകാൻ വേണ്ടി ഒരു അല്പനേരം അറബി ഭാഷയിൽ സംസാരിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹം അത് കണ്ടുകൊണ്ട് കൗതുകത്തോടെ കേട്ടിരിക്കുന്നുണ്ടായി. കാരണം അദ്ദേഹം അറബിയാണ്. അദ്ദേഹത്തിന്റെ കൂടെ വന്ന ഇറാഖിയായ മതപുരോഹിതനും അറബിയായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് അറബി ഒരു പ്രത്യേക സമൂഹത്തിന്റെ മാത്രം ഭാഷയായിട്ടല്ല നമ്മൾ പറയുന്നത്. പക്ഷെ അറബി മുസ്ലിങ്ങളുടെ സംസ്കാരത്തിന്റെയും കൂടി ഭാഷയായി നിലനിൽക്കുന്നുണ്ട്. കാരണം അതിൽ അതിപ്രധാനമായി ചർച്ച ചെയ്യുന്നതും പരിശുദ്ധ ഖുർആനാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ വേദഗ്രന്ഥത്തെ അവതരിപ്പിക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്തത് ഈ ഭാഷയാണ്. ഭാഷ ഒരു ശരിയായ അർത്ഥത്തിൽ നല്ല വ്യാകരണത്തോടെയും മനോഹരമായ സ്വഭാവത്തിലും ഏത് ഭാഷ സംസാരിക്കുന്നുവോ അവരോടൊരു പ്രത്യേകമായ മമത ആർക്കും ഉണ്ടാകും. സയ്യിദുനാ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ നബിയുടെ ദുആ തന്നെ അതായിരുന്നല്ലോ, പടച്ചവനെ എൻ്റെ നാവിനൊരു ചെറിയ പ്രശ്നമുണ്ട്, പക്ഷെ നല്ല ഭാഷയിൽ സംസാരിക്കാനും ആളുകളോട് എൻ്റെ ഈ ആശയത്തെക്കുറിച്ച് പറയാനും സാധ്യമാകും വിധം പടച്ചവനെ എനിക്ക് ഈ ഭാഷയും അല്ലെങ്കിൽ എനിക്ക് പറയാൻ കഴിയുന്ന വിധം എൻ്റെ നാവിനൊരു അനായാസമായ ഒരു സംവിധാനം ഉണ്ടാക്കി തരണം. അതാണ് റബ്ബിശ്റഹ്ലി സ്വദ്രി വയസ്സിർലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി എന്ന് സയ്യിദുനാ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന വരുന്നു. റബ്ബേ റബ്ബിശ്റഹ്ലി സ്വദ്രി, എൻ്റെ നെഞ്ച് വിശാലമാകണം എന്ന് പറഞ്ഞാൽ ആശയങ്ങളുടെ ഒരു നിറച്ചാർത്തായി എൻ്റെ നെഞ്ചകം വിരിയണം. അവിടെ വിരിയേണ്ട ഒന്നാകണം ഈ പറയപ്പെടുന്ന ചിന്തകൾ, നല്ല ചിന്തകൾ. ആ നല്ല ചിന്തകളുടെ പ്രകാശനത്തിന് എന്താണ് വേണ്ടത്? അതിനാണ് സയ്യിദുനാ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, റബ്ബിശ്റഹ്ലി സ്വദ്രി വയസ്സിർലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി. എൻ്റെ ലിസാൻ, എൻ്റെ ഭാഷയെ അതിൻ്റെ എല്ലാ ബന്ധങ്ങളിൽ നിന്നും കെട്ടഴിച്ചു വിടണം. എനിക്ക് നന്നായി അനായാസം അനിർഗളം സംസാരിക്കാൻ സാധ്യമാകുന്ന വിധം എനിക്കൊരു ഭാഷയുടെ ഒരു ചാതുരി ഉണ്ടാകണം എന്ന് സയ്യിദുനാ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. കാരണം അപ്പോഴാണ് ഒരാൾക്ക് മറ്റൊരാളോട് സംസാരിക്കാനും സംവദിക്കാനും സാധ്യമാവുക. ഇനി എനിക്ക് കഴിയാത്ത ഒരവസ്ഥയാണുള്ളതെങ്കിൽ എൻ്റെ കൂടെ നല്ല പ്രഭാഷകനും നല്ല ഭാഷാചാതുരിയോടെ സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ എൻ്റെ സഹോദരൻ ഹാറൂനെ വിടണം. അദ്ദേഹത്തിന് കുറച്ചുകൂടി മനോഹരമായി സംസാരിക്കാൻ സാധിക്കും. അങ്ങനെ സംസാരിച്ചുകൊണ്ടായിരിക്കണം ആളുകളോട് ഈ പരിശുദ്ധമായ ഈ സംസ്കൃതിയെക്കുറിച്ച് പറയേണ്ടത് എന്നുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരാളെയും കൂടി കൂട്ടിന് കിട്ടണമെന്ന് സയ്യിദുനാ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. കാരണം ഭാഷയുടെ അല്ലെങ്കിൽ അങ്ങനെ ആശയവിനിമയങ്ങളുടെ ഒരു സംസ്കാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇന്ത്യയിൽ അറബി വന്നപ്പോ നോക്കൂ നിങ്ങൾ, ഇന്ത്യയിൽ എത്ര ഭാഷകളാണ് മുട്ടിമുളച്ചത്, എത്ര ഭാഷകളാണ് പൂത്തുലഞ്ഞത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഷയാണ് ഉറുദു. ഉറുദുവിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അത് അപ്പടി എടുത്താൽ അതിൽ കൂടുതലുള്ളത് അറബി ഭാഷയാണ്.
ഹിന്ദിയിൽ അപ്പടി എടുത്താൽ അതിലൊരു പകുതി എടുക്കാൻ നമുക്ക് ശരിക്കും അറബി ഭാഷയാണ്. നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ 2 ദിവസത്തെ പ്രസംഗത്തിലും പറഞ്ഞു നിയ്യത്ത് എന്ന്. നിയ്യത്ത് അറബി ഭാഷയാണ്. ഖാനൂൻ അറബി ഭാഷയാണ്. മത്ലബ് അറബി ഭാഷയാണ്. കിതാബ് അറബി ഭാഷയാണ്. ഹിന്ദിയെ അങ്ങനെ അങ്ങ് കുറച്ച് അറബിയിൽ നിന്നങ്ങ് മുക്തമാക്കിയാൽ അത് വരണ്ടുണങ്ങിപ്പോകും, ഒരു ഊഷരമായ മരുക്കാടായി പോകും. ഉറുദുവിനെ ഒട്ടും എടുക്കാൻ കഴിയില്ല. അതേസമയം അറബി ഭാഷയുമായി അങ്ങനെ വലിയ അർത്ഥത്തിലുള്ള ബന്ധവും ബാന്ധവും നമുക്കുമുണ്ടായിരുന്നു, മലയാളികൾക്കുമുണ്ടായിരുന്നു. മലയാളികൾക്ക് എന്നേ തുടങ്ങിയതാണ്, ഇന്ത്യക്ക് തന്നെയും നേരത്തെ തുടങ്ങിയിരുന്നു എന്നാണ് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനാവും. മഹാഭാരതത്തിൽ യുധിഷ്ഠിരന് അറബി ഭാഷയിൽ പ്രാവീണ്യമുണ്ടായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മഹാഭാരതം എഴുതിയ വ്യാസൻ, അങ്ങനെയാണ് ഒരു സങ്കല്പം, അങ്ങനെയാണ് സങ്കല്പം എന്നേ ഞാൻ പറയുക. കാരണം അതിനേക്കാളും അപ്പുറം അങ്ങനെ ഒരാൾ ചരിത്രപുരുഷനായിരുന്നു എന്നൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. വ്യാസൻ എന്ന് പറയുന്നത് തന്നെ ഒരു സീരീസ് ഓഫ് വ്യാസാസ് അങ്ങനെ ഉണ്ടായതാണോ എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷെ എന്തുമാവട്ടെ, അന്നും അറബി ഭാഷയെക്കുറിച്ചൊരു സാമാന്യ ജ്ഞാനമുണ്ടായിരുന്നു എന്നതുകൊണ്ട് യുധിഷ്ഠിരൻ സംസാരിച്ച ചില സമയങ്ങളിൽ അറബി സംസാരിച്ചിരുന്നു എന്ന് കാണാൻ സാധിക്കും. പിന്നീട് അറബി നമുക്ക് കാണാൻ കഴിയുന്നത് മലയാളക്കരയുമായി വലിയ ബന്ധം. മലയാളം എന്നല്ല ഞാൻ പറഞ്ഞാൽ കേരളത്തിന്റെ മലബാറിന്റെ ഈ ദേശത്തിന് അറബ് സമൂഹവുമായി ഉണ്ടായിരുന്ന വലിയ ബന്ധമുണ്ട്. ഒരർത്ഥത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം വരെയും അത് നീണ്ടു നിൽക്കുന്നുണ്ട്. നൂഹ് നബിയുടെ കപ്പലിന് മരം കണ്ടെത്തിയെടുത്ത് പോലും മലബാറിന്റെ മരം എന്ന് ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. കഅബയുടെ തന്നെയും നിർമ്മാണങ്ങൾക്ക് അങ്ങനെ ഒരു സ്വാധീനമുണ്ടായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. എന്നാൽ നമ്മൾ കാണുന്ന ചരിത്രത്തിലേക്ക് വരുമ്പോ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം മഹാന്മാരായ സ്വഹാബത്തോ താബിഈങ്ങളോ ആയി വന്ന മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവും സംഘവും അവരിവിടെ വരുമ്പോ അറബ് സംസ്കാരത്തിന്റെയും അറബ് ഭാഷയുടെയും ഒരു പൂക്കാലമുണ്ടാകുന്നു. ആ പൂക്കാലം അതുകൊണ്ട് തന്നെ ഇവിടെ അറബ് സാഹിത്യത്തിന് വലിയ അർത്ഥത്തിലുള്ള പെരുമയുണ്ടായി. ഇവിടെ നിന്ന് അറബ് മലയാളമുണ്ടായി. നമ്മൾ അറബ് മലയാളം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്കൊരു വലിയ പുച്ഛാണ്. അറബ് മലയാളത്തിനൊന്നും ഇനി സംസാരിക്കരുത് എന്നൊക്കെ പറയുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമ്മൾ ഇനി സംസാരിക്കരുത് എന്നല്ല, പക്ഷേ ആ സംസ്കാരമുണ്ടല്ലോ, ആ സംസ്കാരത്തെ ഇപ്പോഴും നിലനിർത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് മുഹമ്മദ് എന്നേ പറയാൻ കഴിയൂ മലയാളത്തിൽ, മുഹമ്മദ് എന്നേ പറയാൻ കഴിയൂ. പക്ഷെ ഒരു കുട്ടി പഠിക്കുമ്പോൾ മുഹമ്മദ് എന്ന് തന്നെ പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് അറബി മലയാളത്തിലെങ്കിലും ആ കുട്ടിയെ പഠിപ്പിച്ചേ പറ്റൂ. അല്ലെങ്കിൽ കുട്ടി എന്നും മുഹമ്മദ് തന്നെ പറയും. ഇംഗ്ലീഷിലായാൽ പിന്നെ മുഹമ്മദ് എന്നും കൂടി പറയും. ആ കുട്ടിക്കൊരിക്കലും മുഹമ്മദ് എന്ന് പറയാൻ കഴിയില്ല. നിങ്ങൾ അറബി പഠിക്കുന്നില്ല എന്ന് വന്നാൽ എന്താ കുഴപ്പമെന്നാണ് ചോദ്യമെങ്കിൽ, ഇപ്പോ നിങ്ങൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയിട്ട് നമസ്കാരത്തിന്റെ 2 റക്അത്ത് പൂർത്തിയാക്കുന്നതിനിടയിൽ അറബി അക്ഷരങ്ങളുടെ ശരിയായ അർത്ഥത്തിലുള്ള അതിന്റെ കൃത്യമായ സ്രോതസ്സിൽ നിന്നാണ് നിങ്ങൾ ഉച്ചരിക്കുന്നത് എന്ന് വരുമെങ്കിൽ മാത്രമേ നിങ്ങളുടെ നമസ്കാരം ശരിയാവുന്നുള്ളൂ, നമ്മുടെ നമസ്കാരം ശരിയാവുന്നുള്ളൂ.
ഒരാൾ അറബി ഉച്ചാരണം അറിയുന്നയാളാണ്, പക്ഷേ അറബി ഉച്ചാരണം വേണ്ട പോലെ അറിയാത്ത മറ്റൊരാളാണ്. അറബി ഉച്ചാരണം അറിയാത്ത ഒരാളെ തുടരാൻ പാടില്ല എന്നു തന്നെയാണ് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. ലാ തസിഹു ഖുദുവത്തു ഖാരിഇൻ ബി ഉമ്മിയിൻ. ഒരക്ഷരം, അതായത് അറബി ഭാഷയിലെ ഒരക്ഷരം, പ്രത്യേകിച്ച് ഫാത്തിഹയിലെ അക്ഷരങ്ങളിൽ പ്രധാനപ്പെട്ട അക്ഷരം, ആ അക്ഷരം അറിയാത്ത ഒരാളാണെന്ന് വിചാരിക്കുക. ഐൻ എന്ന് ഉച്ചരിക്കാൻ അറിയില്ല, ഗൈൻ എന്ന് ഉച്ചരിക്കാൻ അറിയില്ല, ലാദ് എന്ന് ഉച്ചരിക്കാൻ അറിയില്ല. നമ്മൾ ലാദ് എന്ന് ഉച്ചരിക്കുമ്പോൾ എന്തൊരു വല്ലാത്ത മഹാനായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ട്, അന അഫ്സഹു മൻ നതഖ ബിദ്ദാദ്. ലാദ് ഉച്ചരിക്കുന്നതിൽ ഞാനാണ് ഏറ്റവും നന്നായി പറയാൻ കഴിയുന്ന, ഞാനാണ് ഏറ്റവും മികവ് പുലർത്തിയ അഫ്സഹ് മൻ നതഖ ബിദ്ദാദ്. ലാദ് എന്ന ഒരു ഉച്ചാരണം ഉണ്ടല്ലോ, വലദ്ദാലീൻ എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്നത് സഹോദരന്മാരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും കൂടിയാണ്. ഞാൻ കേവലം ഒരു ഭാഷയെ മാത്രം പറയല്ല, അതിന്റെ സംസ്കാരം, അതിൽ തന്നെ നിലനിൽക്കേണ്ട നമ്മുടെ ആചാരങ്ങൾ. നമുക്ക് മലയാളത്തിൽ ബാങ്ക് കൊടുക്കാൻ കഴിയില്ല. അള്ളാഹു മഹാനാകുന്നു, അള്ളാഹു മഹാനാകുന്നു എന്ന് പറഞ്ഞിട്ട് ബാങ്ക് കൊടുക്കാൻ കഴിയില്ല. ചില ആളുകൾ മനസ്സിലാക്കുന്നത് മലയാളത്തിൽ അങ്ങ് പറഞ്ഞാൽ തിരിയൂലോ എന്നാണ്. അങ്ങനെയാണെങ്കിൽ നന്നായി, മലയാളത്തിലെല്ലാം തിരിയൂലോ. നിങ്ങൾക്ക് നമസ്കാരത്തിൽ കൈകെട്ടിയതിനു ശേഷം പിന്നെ അവിടെ നിന്ന് തുടങ്ങാമായിരുന്നല്ലോ. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ ദൈവത്തോട് കാവൽ ചോദിക്കുന്നു, കാരുണ്യവാനും പരമകാരുണികനുമായിട്ടുള്ള ദൈവം അവന്റെ നാമധേയത്തിൽ ഞാൻ ആരംഭിക്കുന്നു. ഈ സർവലോക സംരക്ഷകനാകുന്ന ദൈവത്തിൻ അവനാണ് സർവസ്ത്രോത്രങ്ങളും എന്നൊക്കെ പറഞ്ഞു തുടങ്ങായിരുന്നു. ഇനി അതിന് പറ്റുന്ന കവിതകളും നിങ്ങൾക്ക് കിട്ടുമായിരുന്നു. പക്ഷെ അങ്ങനെ പറയാൻ പാടില്ലെന്ന് പറഞ്ഞത് പരിശുദ്ധ പ്രവാചകനാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പറയാൻ പാടില്ലെന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലാണ്. അവിടുന്ന് തന്നെയാണ് നമ്മൾ എല്ലാത്തിനെയും അങ്ങനെ കാണേണ്ടത്. ഖുതുബയെ മാറ്റണം, ഇനി ബാങ്കിനെ മാറ്റണം, നമസ്കാരത്തെ മാറ്റണം. കാരണം നമ്മുടെ ഹൃദയത്തെ കൂടുതൽ സ്വാധീനിക്കുന്നത് അവനവന്റെ ഭാഷയല്ലേ. അങ്ങനെയെങ്കിൽ അതങ്ങ് ചെയ്തുകൂടെ എന്ന ചോദ്യം എത്ര നല്ല ന്യായമാണ്. ന്യായമാണ്. ചില ആളുകൾ ന്യായത്തിനെ മാത്രം പിടിക്കുകയാണെങ്കിൽ വളരെ ന്യായമാണ്. എന്തിനാ പ്രാർത്ഥന? എല്ലാം അങ്ങനെ ആക്കിക്കൂടെ? എല്ലാം അങ്ങനെ ആക്കിക്കൂടെ? നമസ്കാരം അങ്ങനെ ആക്കിക്കൂടെ? അതുപോലെ തന്നെ ഖുതുബ അങ്ങനെയാക്കാം, ബാങ്ക് അങ്ങനെയാക്കാം. പക്ഷെ ഒരു സംസ്കാരം അതോടുകൂടി അവസാനിച്ചു പോകുന്നു എന്നതുകൊണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ സാംസ്കാരികമായിട്ടുള്ള അവരുടെ തനിമയെ നിലനിർത്തുന്നതിൽ നിർബന്ധ ബുദ്ധി പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ നമസ്കരിക്കുമ്പോൾ ഞാൻ എങ്ങനെയൊക്കെ നമസ്കരിച്ചോ അങ്ങനെ നമസ്കരിക്കണം. സ്വല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, അങ്ങനെയാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. സല്ലു, നിങ്ങൾ നമസ്കരിക്കണം. കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിച്ചു എന്നാണ് നിങ്ങൾ കണ്ടത്, അതിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു അതുപോലെ നമസ്കരിക്കണം. നിങ്ങൾ ഖുർആൻ നോക്കി നമസ്കരിക്കണം എന്നാണ് പറഞ്ഞതെങ്കിൽ നോക്കാമായിരുന്നു. പക്ഷെ അവിടെയും നമുക്ക് പല പ്രശ്നങ്ങളും വരുന്നു. കാരണം ഖുർആനിന്റെ വ്യാഖ്യാനം എന്നത് ശരിക്കും മനസ്സിലാക്കി തന്നത് സുന്നത്താണ്, അതായത് മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഓരോ അക്ഷരങ്ങളും അതിന്റെ കൃത്യമായ നിബന്ധനയിൽ പാലിക്കപ്പെടുന്നില്ല എന്ന് വന്നാൽ വളരെ കൃത്യമായി കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു തരുന്നു. അവരിൽ ചില ആളുകൾക്ക് മാത്രമേ എക്സ്ക്യൂസ് കൊടുക്കുന്നുള്ളൂ. ആരാണ് ചില ആളുകൾ? ചില ആളുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോ മുസ്ലിമായ ഒരു സത്യവിശ്വാസിയായ ഒരാൾ വരുന്നു. അയാൾ കുളിച്ച് ഇങ്ങോട്ട് വരുമ്പോ ജുമാ നമസ്കാരത്തെക്കുറിച്ചൊന്നും അയാൾക്കറിയില്ല. പക്ഷെ അയാൾക്ക് ഇപ്പോ ജുമാ നിർബന്ധമാണ്. ആ സമയത്ത് അയാൾ എന്തു ചെയ്യും? അയാൾ നമ്മളെ പോലെ കയ്യൊക്കെ കെട്ടും. പക്ഷെ അയാൾക്ക് എന്തറിയും? ഒന്നും അറിയില്ല. അപ്പോൾ ചിലപ്പോൾ അയാൾ മലയാളത്തിലായിരിക്കും പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവുന്നതിന് കുഴപ്പം അപ്പോ ഇല്ല. പക്ഷെ അയാൾ പിന്നെ നിരന്തരം പഠിച്ചേ പറ്റൂ. പഠിച്ചു പഠിച്ചു പഠിച്ച് അയാൾ അറബിയിൽ കൃത്യമായി തന്നെ ഓതണം എന്ന് വരുന്നൊരവസ്ഥയിലേക്ക് അയാൾ എത്തണം. അങ്ങനെ എത്തിയേ പറ്റൂ. അങ്ങനെ എത്തുന്നില്ല എന്ന് വരുന്നത് അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ മുസ്ലിമായതുകൊണ്ട് തന്നെ അയാൾക്കത് വലിയ അർത്ഥത്തിൽ പിന്നെ അയാളുടെ നമസ്കാരങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന, അങ്ങനെ സ്വഹീഹാകാതെ പോകുന്നൊരവസ്ഥയുണ്ടാകും എന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളോ, ഇനി മുസ്ലിങ്ങളിൽ തന്നെ ഒരാൾ കാലങ്ങളായ മുസ്ലിമാണ്, പക്ഷെ അയാൾക്ക് ഇസ്ലാമിക സമൂഹവുമായി ഒരു ബന്ധമില്ലാത്ത ഏതോ ഒരു ദ്വീപിൽ ജീവിച്ചു പോയ ആളാണ്. അയാളെ ഒന്നും പറയാനില്ല. അതേസമയം നമ്മൾ അങ്ങനെയല്ലല്ലോ. നമ്മൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ പ്രത്യേകിച്ച് മലയാളി മുസ്ലിം എന്ന് പറയുന്നത് പണ്ഡിതന്മാരും ഇസ്ലാമിന്റെ സാംസ്കാരികമായിട്ടുള്ള ഒരുപാട് പിന്നെ വർത്തമാനങ്ങളുടെ ഉള്ളടക്കത്തിൽ നിൽക്കുന്ന ഒരു സമൂഹമാണ് നാം. നമ്മളെപ്പോലെ അനുഗ്രഹീതരായ ഒരു സമൂഹമുണ്ടോ? അള്ളാഹു ഇത് നിലനിർത്തി തരട്ടെ, അള്ളാഹു ഇത് നിലനിർത്തി തരട്ടെ. പക്ഷെ ഒന്ന് ആലോചിച്ചാൽ ലോകത്തെ ഏത് സമൂഹത്തെക്കാളും, ഞാനങ്ങനെ ഒരു അഭിമാനം പറയുന്നത് അഹങ്കാരം കൊണ്ടല്ല, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്ന ഒരു അനുഗ്രഹത്തെ വിളിച്ചു പറയുന്നു എന്ന അർത്ഥത്തിൽ മാത്രമാണ്. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇത്രയേറെ പണ്ഡിതന്മാരുടെ, ഇത്രയേറെ ഇസ്ലാമിക സ്ഥാപനങ്ങളുടെ ഒരു കൂട്ടം ഈ കേരളത്തിൽ നിരന്തരം നടക്കുന്നു. അവിടെ നിന്ന് ആലോചിച്ചാൽ ഒരു ഭാഷ എന്ന നിലയിൽ അറബിയെ പഠിക്കുമ്പോൾ അതിനാവശ്യമാകുന്ന എല്ലാം പഠിക്കാനുള്ള സൗകര്യം നമ്മുടെ മുമ്പിലുണ്ട്. ലാദ് പഠിക്കാൻ ഈ ഉസ്താദ് ഇന്ന് ലാദിലാണോ എന്ന് ചോദിക്കണ്ട, ലാദ് പ്രധാനമാണ്. വലദ്ദാലീൻ എന്ന് പറയാൻ വേണ്ട, അല്ലാഹു എന്ന് പറയാൻ എത്ര ആളുകൾക്ക് ഇന്ന് അല്ലാഹു എന്ന് പറയാനാകും? എന്താ ഞങ്ങൾ ഇത്ര കാലം അല്ലാഹു എന്ന് പഠിച്ചിട്ട് ഇപ്പോഴാണോ ഞങ്ങൾക്ക് അല്ലാഹു പഠിക്കേണ്ടി വരുന്നത് എന്നാണെങ്കിൽ ഉറപ്പാണ്. കാരണം അല്ലാഹു അല്ലാഹു എന്ന് പറയുന്നിടത്ത് തന്നെ തന്റെ നാവ് ചെല്ലുന്ന വിധം അതിനെ തഫ്ഹീം, അതിനെ കുറച്ചുകൂടി വലിപ്പത്തിലാക്കുന്ന ഒരു രീതിയിലാണ് പിന്നെ അല്ലാഹ് എന്ന് പറയേണ്ടത്. അതേസമയം ഒരാൾ അല്ലാഹ് എന്നാണ് പറയുന്നതെങ്കിൽ അയാൾ ആ പറഞ്ഞ അല്ലാഹ് എന്ന പ്രയോഗം തെറ്റാണ്. അപ്പോ അല്ലാഹു അക്ബർ മുതൽ പോകാൻ, അല്ലാഹു അക്ബർ മുതൽ എത്ര ഗൗരവമുള്ള വിഷയമാണ്, എത്ര ഭീകരമായ വിഷയമാണ്. അതുകൊണ്ടാണ് ലാ തസ്ഹു ഖുദ്വത്തു ഖാരിഇൻ ബി ഉമ്മിയിൻ, അക്ഷരാഭ്യാസമില്ലാത്ത ഒരാളെ അക്ഷരാഭ്യാസമുള്ള ഒരാൾ തുടരാൻ പാടില്ല നമസ്കാരത്തിൽ എന്ന് പറയുന്നത്. ഏതക്ഷരം? ഈ പറയപ്പെടുന്ന അക്ഷരം, ഫാത്തിഹയിലെ അക്ഷരങ്ങൾ. ഫാത്തിഹയിലെ ഇത്തരം അക്ഷരങ്ങൾ അറിയാത്ത ഒരാൾ അയാൾ ഇമാമായി നിൽക്കുന്നുവെന്ന് വന്നാൽ അയാളുടെ പിന്നിൽ മറ്റൊരാൾ, അതായത് അത് കൃത്യമായി അറിയുന്ന ഒരാൾക്ക് നിൽക്കാൻ പാടില്ല എന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ മുഴുക്കെ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഈ രണ്ടു പേരൊഴിച്ച്, അഥവാ ആദ്യമേ മുസ്ലിമായി വരുന്ന, ഇസ്ലാമിലേക്ക് വന്നതിനു ശേഷം പഠിക്കാനുള്ള അവസരങ്ങൾ ലഭ്യമാകാതെ പോയ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രണ്ടു പേരൊഴിച്ചാൽ നമ്മളെപ്പോലെയുള്ള ഓരോരുത്തർക്കും വലിയ ബാധ്യതയായി മാറുന്ന ഒന്നാണ് അത്. അപ്പോ ഈ ഭാഷ നിലനിൽക്കലും പ്രധാനമാണ്, ഈ ഭാഷയെ സ്നേഹിക്കലും പ്രധാനമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം എന്ന നിലയിൽ തന്നെയാണ് ഈ ഭാഷയെ നമ്മൾ പഠിക്കേണ്ടത്. തഅല്ലമുൽ അറബിയ്യ, മഹാനായ സയ്യിദുനാ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നിങ്ങൾ അറബി പഠിക്കണം. അറബി ഭാഷ പഠിക്കുമ്പോൾ അതിന്റെ ഒരു സംസ്കാരവും കൂടി നിങ്ങൾ പഠിക്കും. അതിന്റെ ഒരു സംസ്കാരം നിങ്ങൾ ഓർക്കൂ, സംസ്കാരം ഒരു ഭാഷയുടെ വലിയ പ്രത്യേകതയാണ്. ഇവിടെ വരുമ്പോ ബ്രിട്ടീഷുകാരൻ ആദ്യം ചെയ്ത ഒരു വലിയ പരിപാടി എന്ന് പറയുന്നത്, അവരിവിടെ ചെയ്ത ഒരു കാര്യം, ഇവിടെ അവരുടെ ഭാഷ പഠിപ്പിക്കാനായിരുന്നു അവർ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത്. എന്തിനാ അവരുടെ ഭാഷ പഠിപ്പിച്ചത്? അവർ തന്നെ പറഞ്ഞു, ആ ഭാഷ പഠിക്കുമ്പോ നമ്മെപ്പോലെ ചിന്തിക്കുന്ന ഒരു സമൂഹമുണ്ടാകും. അത് വളരെ കൃത്യം. മെക്കാളെ പ്രഭുവാണ് ഇംഗ്ലീഷ് ഭാഷയുടെ ഇന്ത്യയിലെ ഇംഗ്ലീഷ് ഭാഷാ വിദ്യാഭ്യാസം എന്നത് തുടങ്ങാൻ ആലോചിച്ചാൽ അദ്ദേഹം പറയുന്നു, we must at present do our best to form a class who may be interpreters between us and the million whom we govern. A class of person Indian in blood and colour, but English in taste, in opinions, in morals and intellect. അതാണ് പ്രധാനം. നമ്മൾ ഇവരെ വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചെടുത്താൽ അവരും നമ്മൾ ഭരിക്കുന്ന ആ വിഭാഗവും തമ്മിൽ ഒരു മധ്യസ്ഥ വിഭാഗമായി ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പഠിച്ചവർ മാറും. അവർ പിന്നെ ആരൊക്കെയായി മാറും? A class of persons Indian in blood. രക്തത്തിൽ അവർ ഇന്ത്യൻ ആയിരിക്കും, പക്ഷേ അതുപോലെ വർണ്ണത്തിലും ഇന്ത്യൻ ആയിരിക്കും, ബട്ട് ഇംഗ്ലീഷ് ഇൻ ടേസ്റ്റ്, ടേസ്റ്റിൽ അവർ ഇംഗ്ലീഷ് ആയിരിക്കും. ഇപ്പം തന്നെ നമ്മൾ അങ്ങനെയല്ലേ? ഇംഗ്ലീഷൊക്കെ ഒന്ന് പറയാന്ന് പറഞ്ഞാൽ എന്താ ഒരു സംഭവമല്ലേ? അത് പറയാൻ വേണ്ടി നമുക്ക് മലയാളം കുറച്ച് കുറച്ചല്ലേ വരൂ. അത് പറയുമ്പോഴേക്കും നമ്മുടെയൊക്കെ ഒരു ചുണ്ടും നാവും ഒക്കെ പോകുന്ന ഒരു ശൈലി നിങ്ങൾ കണ്ടിട്ടില്ലേ? മലയാളം പറയാൻ കിട്ടാത്ത പോലെ ഒന്ന് കാണിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു കുറച്ചിലാണെന്നല്ലേ. നല്ല മലയാളം ഇന്ന് എവിടെയാണ്? ചില ആങ്കർമാരുടെ ഒക്കെ മലയാളം കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു നാണം തോന്നിപ്പോകാൻ. മലയാളം പോലും മനോഹരമായി പറയാൻ കഴിയാത്ത ഒരു വിഭാഗമായി നമ്മൾ അങ്ങ് താണു പോവാൻ. നൂറ്റാണ്ടുകളിൽ നമ്മളെ ഭരിച്ച ഒരു സമൂഹം ഏകദേശം ഒരു നൂറ്റാണ്ടാവാനിരിക്കുന്ന ഒരു തരത്തിൽ അവർ വിട്ടുപോയിട്ടും നമ്മൾ അവരെ പോലെയാകാനുള്ള ശ്രമത്തിലാണ്. ഞാൻ ആ ഭാഷയെ കുറ്റം പറയില്ല, ആ ഭാഷ വേണം, ഇംഗ്ലീഷ് പഠിക്കണം, പഠിച്ചേ പറ്റൂ, പഠിക്കണം, നിങ്ങൾ എല്ലാ ഭാഷയും പഠിക്കണം. അഷ്റഫുൽ ഖൽഖ് മദീനയിൽ വരുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ബുദ്ധിമാനായ ഒരു ബാലൻ എന്ന നിലയിൽ മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ പരിചയപ്പെടുത്തപ്പെടുമ്പോൾ അതിന്റെ മുഴുവൻ വിശദാംശങ്ങളിലേക്കും ഞാൻ പോകുന്നില്ല. സയ്യിദിനോട് അള്ളാഹു റസൂൽ പറയുന്നുണ്ട്, മോനെ നീ ഹിബ്രു ഭാഷ പഠിക്കണം. അതാവശ്യം, ഭാഷ പഠിക്കണം. പക്ഷേ സംസ്കാരം എന്താകണമെന്ന് നിശ്ചയിക്കണം. അള്ളാഹു അതുകൊണ്ട് തന്നെ അറബി ഭാഷയെ, ഇന്ന് അറബി ഭാഷാ ദിനവും കൂടി ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് സംസാരിച്ചത്. അറബി ഭാഷയെ പഠിക്കാൻ മാത്രമല്ല, അതിന്റെ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കാനും കൂടി നമുക്ക് സാധിക്കണം. ആ സംസ്കാരത്തിന്റെ വലിയൊരു പങ്ക് പരിശുദ്ധ ഇസ്ലാമാണ്. ഇസ്ലാമിന്റെ സംസ്കാരം, ഇസ്ലാമിന്റെ തേരോട്ടങ്ങളുടെ ചരിത്രമെടുത്താൽ തന്നെ ശാസ്ത്രത്തിന്റെയും കലയുടെയും സാഹിത്യത്തിന്റെയും ഒക്കെ വികാസത്തിന് അറബി വലിയ പ്രാധാന്യമുണ്ട്. അള്ളാഹു നമുക്ക് കാര്യങ്ങളെ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.